ബാബു ചേട്ടാ, ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയുടെ തിരക്കഥ താങ്കളാണ് നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. ടെൻഷൻ ഉണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അല്ല, എന്നെ സംബന്ധിച്ചോളം ഒരു റൈറ്റർ നിലയിൽ അന്ന് അവിശ്വസനീയമായ ഒരു ഘട്ടമാണത്.
ആ.
പിന്നെ ഇത് ലാൽ സാറിനെ പോലെ ഒരു ആക്ടർ, ശശി സാറിനെ പോലെ ഡയറക്ടർ. പിന്നെ എനിക്ക് ആ ഒരു പീരീഡ് ഇപ്പോഴും ഓർത്തെടുക്കുമ്പോൾ അത് എങ്ങനെയാണ് സംഭവിച്ചത്, എങ്ങനെയാണെന്ന് ഇപ്പം വ്യക്തമായൊരു പിക്ചർ എനിക്കില്ല. എനിക്കൊരു ഒരു ഫാൻറ്റസി പോലായിരുന്നു ആ സിനിമ ഷൂട്ടിങ് നടക്കുന്നതും.
എന്തായാലും ഒരു നല്ല സിനിമയായി അത് മാറിയത് അങ്ങ് ചിന്തിച്ചതും അങ്ങ് ഒരു കഥയുണ്ടായി ചിന്തിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല,
അതിലെന്തെങ്കിലും ഒരു സത്യസന്ധതയുണ്ടോ ആ കഥയ്ക്ക്? എന്ത്?
അത് അതിൻ്റെ പ്രൊഡ്യൂസർ ജോക്കുട്ടൻ്റെ പിന്നെ ആത്മകഥാംശമുള്ള കുറച്ച് ഘട്ടങ്ങളുണ്ട്.
ആ
അത് പൂർണ്ണമായിട്ടും അങ്ങനല്ല പോലും, എങ്കിലും അങ്ങനെ സിംഗപ്പൂർ ബിസിനസ് ചെയ്യുന്ന ആളായിരുന്നു. നാട്ടിലെ ചില കാര്യങ്ങളൊക്കെ, പിന്നെ മാരേജുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒക്കെ കുറച്ച് കാര്യങ്ങൾ അങ്ങനെ പേഴ്സണലി ഉണ്ടായ ഇഷ്യൂസാണ്. അപ്പോൾ അതൊക്കെ കൂട്ടിച്ചേർത്ത് പിന്നെ കുറച്ച് ഭാവനയിൽ ഉണ്ടായ കഥാസന്ദർഭം കൂടെ ചേർത്തുണ്ടാക്കിയ ഒരു കഥയായിരുന്നു.
Janardhanan ചേട്ടൻ നമ്മുടെ സിംഗപ്പൂരിലെ ഷൂട്ടിങ്ങിനെ കുറിച്ചൊക്കെ ഇപ്പോൾ ഓർക്കുന്നില്ലേ?
ഞാൻ ആദ്യമായിട്ട് സിംഗപ്പൂർ കാണുന്നത് ആ പടത്തിന് പോകുമ്പോഴാണ്. അതിന് മുമ്പ് ഞാൻ സിംഗപ്പൂർ പോയിട്ടില്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്ത് കണ്ടാലും അത്ഭുതമാണ്.
അതെ,
ഇത്രയും ശുചിത്വമുള്ള നല്ല ഒന്നാം തരം റോഡുകൾ, മറ്റുള്ള കാര്യങ്ങൾ, ഒന്നിനും ഒരു ഒരു വൃത്തികേടുമില്ലാത്തൊരു നല്ല സ്ഥലമാണ്.
നമുക്ക് Varnapakittu ഇനെ പറ്റി പറയുമ്പോൾ അതിലെ പാട്ടുകളെ ഒഴിച്ചു നിർത്താൻ പറ്റില്ല. അതിലെ മനോഹരമായ പാട്ടുകളായിരുന്നു. നമുക്കതിലെ ഒരു പാട്ട് കേൾക്കാം ചേട്ടാ. നമുക്ക് നമുക്ക് വിധു പ്രതാപനെയും സംഗീതയും ഈ ചിത്രത്തിലെ ഒരു പാട്ട് പാടാനായിട്ട് നമുക്ക് ക്ഷണിക്കാം. നമുക്കൊരു നൊസ്റ്റാൾജിയിലേക്ക് പോകാം. വിധു പ്രതാപ് ആൻഡ് സംഗീത.
വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും ചന്ദനമോ പൊൻതൂവലിൽ.
വിലോലമാം പൂമഞ്ഞിൻ തലോടലായി പാടാൻ വാ ഏതോ പ്രിയഗീതം.
വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ
തെല്ലലിയും ചന്ദനമോ പൊൻതൂവലിൽ.
മറഞ്ഞു നിന്നെന്തിനൻ മനസ്സിലെ കുങ്കുമം, തളിർ വിരൽ തുമ്പിനാൽ തലോടി നീ ഇന്നലെ.
ജന്മപദങ്ങളിലൂടെ വരും നിൻ കാൽപ്പാടുകൾ പിന്തുടരാ, എൻ്റെ മനസ്സിലലിഞ്ഞൊരുകും നിന്റെ പ്രസാദം പങ്കിടുവാൻ.
മഞ്ഞിതൾ മൂടുമോരോർമകളിൽ ഒരു പൊൻതിരിയായി ഞാൻ പെയ്തുണരാം. വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ.
തെല്ലലിയും ചന്ദനമോ പൊൻതൂവലിൽ.
Thank you, thank you very much. Thank you Vinu, thank you Sangeetha. വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ ഗിരീഷ് പുത്തഞ്ചേരിയെ ഓർക്കുന്നു, അതുപോലെ വിദ്യാസാഗർ സാറിനെയും.